Welcome to Aifer Education. നമ്മൾ യൂണിറ്റ് രണ്ടിൻ്റെ ക്ലാസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജാഹിലി കാലഘട്ടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നേരത്തെ നമ്മൾ ക്വസ്റ്റ്യനായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഖിതാബ ജാഹിലിൽ വരുന്ന രണ്ടാമത്തെ ആൾ അൽ അക്സമ ബിൻ സൈഫി അത്തമീമി എന്ന് പറയുന്ന ആളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഖുസ്സിനെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹിക്മത്തുകളിലൊക്കെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ് അക്സം എന്ന് പറയുന്നത്. ഓക്കെ, അൽ അക്സം ബിൻ സൈഫി ഇബ്നു റുബാഹ് ഇബ്നുൽ ഹാരിസ് അത്തമീമി. അപ്പോൾ തമീമിയാണ് നമ്മുടെ അക്സം, തമീമിയാണ്. നമ്മുടെ സിലബസിൽ ഇങ്ങനെ അക്സം ബിൻ സൈഫി അത്തൈമി എന്നുള്ളത്, തമീമിയാണ് അദ്ദേഹം. അബൂ ഹീദ അല്ലെങ്കിൽ അബുൽ ഹിഫാദ് അല്ലെങ്കിൽ അബൂ ഹിഫാദ എന്നൊക്കെ കാണാറുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ കുനിയത്താണ്. അക്സം ബിൻ റുബാഹ് ബിൻ ഹാരിസ് ഇബ്നു മുഹാസിൻ ഇബ്നു സൈഫി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നാമം എന്ന് പറയുന്നത്. അപ്പോൾ അബൂ ഹീദ എന്നോ അതല്ലെങ്കിൽ അബൂ അൽ ഹിഫാദ് അല്ലെങ്കിൽ അബൂ ഹിഫാദ എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ കുനിയത്താണ്. ഹുവ മിൻ നഹരിൽ ഹിജാസ്. അദ്ദേഹം ഏത് നാട്ടുകാരനാണ്? ഹിജാസുകാരനാണ് അല്ലേ. നമ്മൾ നേരത്തെ യമനിൽ നിന്നുള്ളൊരു കബീല അല്ലേ, അദ്നാനിയാണ് ആര് നമ്മുടെ ഖുസ് എന്ന് പറയുന്നവർ. ഇവർ ഹിജാസുകാരാണ്. അക്സറു ഹുക്കമാ ഇൽ അറബ് ഫിൽ ജാഹിലി, ജാഹിലി കാലഘട്ടത്തിലെ ഏറ്റവും ഹിക്മത്തുകൾ കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ് അക്സം എന്ന് പറയുന്നവർ. അഷ്ഹറു ഖുതബാഇഹിം അഹ്കാമിഹിം, അവരിലെ ഖുതബാക്കളിലും അതേപോലെ ഹുക്കാമുകൾ ഹുക്കാമുകളിലൊക്കെ ഏറ്റവും മഷഹൂറായിട്ടുള്ള ആള്, ഏറ്റവും പ്രസിദ്ധി നേടിയിട്ടുള്ള ആളും ആര് തന്നെയാണ്? അക്സം ബിനു സൈഫിയാണ്. യത്തഖിദുൽ അഖ്ല, യത്തഖിദുൽ അഖ്ല വസീലത്തൻ ലിത്തഅസീർ, ആളുകളെ സ്വാധീനിക്കാൻ, അവരുടെ മനസ്സിലേക്ക് തൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ ഫലം ഉണ്ടാവാൻ അദ്ദേഹം ബുദ്ധിയെ നന്നായിട്ട് ഒരു മാർഗമായിട്ട് യൂസ് ചെയ്യും. വയഅമിദു ഇലൽ ഹികമി റഫീഅ, വളരെ ഉയർന്ന തത്വജ്ഞാനങ്ങളിലാണ് അദ്ദേഹം അവലംബിക്കാറുള്ളത്. ഫയസുഹ ഫി ഖാലബിൻ മൂജസിൻ, എന്നിട്ട് ആ ഫിലോസഫി അദ്ദേഹം എവിടെയാണ് വാർത്തെടുക്കുക? വളരെ സംക്ഷിപ്തമായ അച്ചിൽ, ഫ്രെയിമിൽ എന്ന് പറഞ്ഞാൽ ആ ആശയം അദ്ദേഹം വളരെ സംക്ഷിപ്തമായ വാചകങ്ങളിലൂടെ എന്ത് ചെയ്യും, പറയും എന്നുള്ളതാണ്. വലമ്മ ഹലറത്ത് അക്സമ ഇബ്നു സൈഫി അൽ വഫാത്തു, നമ്മുടെ അക്സമിന് മരണം സന്നിഹിതമായ സമയത്ത് ജമാ അബ്നാഅഹു, അദ്ദേഹം തൻ്റെ കുട്ടികളെയൊക്കെ ഒരുമിച്ച് കൂട്ടി വ ഖാല മിൻ വസിയത്തിൻ, വസിയത്തായിട്ട് പറഞ്ഞു, യാ ബന്നി ദഹ്റു ഖദ് അദ്ദബനി വഖദ് അഹ്ബബ്തു അൻ ഉഅദ്ദിബക്കും, ഓ മക്കളെ, കാലം എന്നെ മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെ ഞാൻ മര്യാദ പഠിപ്പിക്കാനാണ്, അദബ് പഠിപ്പിക്കാനാണ്. അപ്പോൾ ഒരുപാട് കാലം ജീവിച്ച ഒരാളാണ് അക്സമും കുസും വളരെ കൂടുതലായിട്ട് മിനൽ മുഅമ്മരി എന്നാണ് പറയപ്പെട്ടത്. അവരെ ദീർഘമായ ആയുസ് കിട്ടിയ കിട്ടിയ ആളുകളാണ്. അവർ അക്സമും ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്, കുസും ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അദ്ദേഹം അവസാനം തൻ്റെ കുട്ടികളോട് പറഞ്ഞതാണ്, യാ ബനയ ദഹ്റു ഖദ് അദ്ദബനി വഖദ് അഹ്ബബ്തു അൻ ഉഅദ്ദിബക്കും എന്നുള്ളതാണ്. ഇനി അഹദ് ഹുക്കമായിൽ അറബ്, നമ്മൾ നേരത്തെ പറഞ്ഞു അദ്ദേഹം ഹുക്കമായിൽപ്പെട്ട ഒരാളാണ്. ഖീല കാന മുലൂ കാന മുലൂക്കുൻ വറുഅസാഉ യസ്തസീറൂനഹു ബിസമാഇ ഹികമിഹി വനസാഇഹി. നമ്മുടെ ഭരണാധികാരികളും തലവന്മാരുമൊക്കെ യസ്തസീറൂനഹു ഇദ്ദേഹത്തോട് സന്ദർശനം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ബിസമാഇ ഹികമിഹി വനസാഇഹി, ഇദ്ദേഹത്തിൻ്റെ നസീഹത്ത്, ഇദ്ദേഹത്തിൻ്റെ ഫിലോസഫിയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിനുമായി ഇദ്ദേഹത്തിൻ്റെ സന്ദർശനം ആഗ്രഹിക്കുന്നവരായിരുന്നു അവർ. യസ്തസീറൂന പറഞ്ഞാൽ തലബു സിയാറത്ത് എന്നുള്ളതാണ്. സാറ അതിൻ്റെ ഇസ്തഫൽ വസനാണ് ഇസ്തസാറ ഇസ്തസീറു. കാന അക്തമ ബിൻ സൈഫി മിനൽ ഖുതബാഇ ബുലഗാ വൽ അഹ്കാമി റുഅസാ യദ്രിബു യുദ്റബു ഫീഹി അൽ മസൽ. അദ്ദേഹം ഈ പറയുന്ന ഖുതബായിലൊക്കെ പെട്ട ആളായതുകൊണ്ട് തന്നെ
يضرب فيه المثل بأصالة الرأي ونبل الفوة അല്ലേ
അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹത്തിന് മൗലികമായിട്ട് തന്നെയുള്ളതാണ്. അതേപോലെ അദ്ദേഹം ഉപമയായിട്ട് പറയപ്പെടാറുണ്ട്. ഈ ഈ നല്ല നല്ല ഫിലോസഫിയൊക്കെ പറയുന്ന ആളുകളിൽ അക്സമിനെ പോലെ എന്ന രൂപത്തിലൊക്കെ ഒരു ഉപമയായിട്ട് അദ്ദേഹം ആക്കപ്പെടാറുണ്ട്. വമിൻ വസിയ്യത്തിൻ ലി അക്സമ ബിൻ സൈഫി യഗില്ലു ഫീഹാ ഖൗമു യഇളു ഫീഹാ ഖൗമുഹു. തൻ്റെ ജനതയെ ഉപദേശിക്കുന്ന വസിയത്തിൽ അക്സമ പറയുന്നുണ്ട്, യാ ബനീ തമീം ലാ യഫൂതുന്നകും വഅളി, നിങ്ങൾക്ക് എൻ്റെ വഅദിനെ നിങ്ങൾ എന്താക്കരുത്, നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വഅദ് എന്താവൂല, വൃഥാവിലാവുകയില്ല എന്ന് അദ്ദേഹം തൻ്റെ ജനതയ്ക്കുള്ള വസിയ്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ മക്കൾ കൊടുത്ത വസിയ്യത്ത് നമ്മൾ പറഞ്ഞു. വഖീല ഇന്ന കിസ്റ അനുഷർവാൻ റആഹു വസമിയ കലാമുഹു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അക്സമ് കിസ്റയിലായിരുന്നു അല്ലേ? അക്സമ് കിസ്റ രണ്ട് കാഫ് നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കിസ്റയുടെ ഭരണാധികാരി അനുഷർവാൻ കാണുകയും അദ്ദേഹത്തെ കേൾക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറയാണ്, ലൗലം യകുൻ ലിൽ അറബി ഗൈറുഹു ലകഫ, അറബികൾക്ക് ഇദ്ദേഹമല്ലാതെ വേറെ ഒരാളും ഇല്ലാന്ന് നോക്കുക, എങ്കിൽ തന്നെ ഇദ്ദേഹം മതി എന്നാണ്, അത്രയും പെർഫെക്റ്റ് ആണ് ഇദ്ദേഹം എന്ന് കിസ്റയുടെ രാജാവ് പറയാറുണ്ടായിരുന്നു. വഖീല ഇന്ന ഇന്നഹു ഉമ്മിറ തവീല, ഒരുപാട് ആയുസ് കിട്ടിയിട്ടുണ്ട്. വഇന്നഹു ഖസദൽ മദീന, അദ്ദേഹം മദീനയിലേക്ക് പോവാൻ താല്പര്യപ്പെട്ടു. എന്തിന്? ലിയുസ്ലിമ, മുസ്ലിമാവാൻ വേണ്ടി. ഫതുഫിയ ഫി ത്വരീഖ്.
പറയപ്പെടുന്നത്.
അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയിൽ പെട്ടതാണ്, ഹിക്മത്തിൽ പെട്ടതാണ് ഇന്ന അഹ്മഖൽ ഹംഖി അൽ ഫുജൂർ, തമ്മാടികളാണ് ഏറ്റവും വലിയ വിഡ്ഢി എന്ന് പറയുന്നത്. വംസൽ അഷിയയും തർക്കുൽ ഫുദൂൽ, ഏറ്റവും നല്ലതെന്താണ്? ഈ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്തതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇന്നൽ മുറൂഅത്ത അൻ തക്കൂന ആലിമൻ ക ജാഹിൽ, മാന്യത മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ജാഹിൽ പോലെയുള്ള ആലിമ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും കയറി ചാടി ഇടപെടരുത്. നാത്തിഖൻ ക അയ്യൻ, വിക്കുള്ള ആളെ പോലെ സംസാരിക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, വെറുതെ പളവളാ പറയാതിരിക്കുക. ഇയാക തബ്ദീറ, നീ എന്താവണം? അമിതവ്യയം സൂക്ഷിക്കണം. ഫഇന്ന തബ്ദീറ മിഫ്താഹുൽ ബുസ്, മോശ കാര്യങ്ങളുടെ താക്കോൽ എന്ന് പറയുന്നത് എന്താണ്? അമിതവ്യയമാണ്. അതിനെ നീ എന്താവണം? സൂക്ഷിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അക്സമുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ അക്സം ഇപ്പൊ സയ്യാത്തിൽ കുസിനെ കുറിച്ചിട്ടുള്ള പരാമർശമുണ്ട്, പക്ഷേ അക്സമിനെ കുറിച്ചിട്ട് എന്ത് ഇവിടെ പരാമർശമല്ല, സയ്യാത്തിൽ പരാമർശമല്ല. അക്സമിനെ കുറിച്ച് പരാമർശിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഉമർ ഫറൂഖിൽ പറയുന്നുണ്ട്. ഉമർ ഫറൂഖിൽ ഇരുന്നൂറ്റി ഒന്നോ ആ ഭാഗത്തോടോ അക്സമിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ ഫാഹൂരിയിലും പറയുന്നുണ്ട്. ഫാഹൂരിയിലും ഇരുന്നൂറ്റിയോ നാനൂറ്റിയോ അങ്ങനെ ഏതൊരു ഭാഗത്താണ് പറയുന്നത്. രണ്ട് ഭാഗത്താണ് പ്രധാനമായിട്ടും അക്സമിൻ്റെ ഒരു വിശദാംശങ്ങൾ നമുക്ക് കിട്ടുക. കുസിനെ കുസിൻ്റേത് സയ്യാത്തിലും കൂടി പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ കുസിൻ്റേത് സയ്യാത്ത് നോക്കിയാലൊക്കെ നമുക്ക് കിട്ടും. അക്സമിൻ്റേത് നമുക്ക് സയ്യാത്തിൽ പരാമർശമല്ല എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഫാഹൂരിയിലും ഫറൂഖിലൊക്കെ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അക്സമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കുസിനെ കുറിച്ചും അക്സമിനെ കുറിച്ചും ഡിസ്കസ് ചെയ്തു. ഖിതാബ ജാഹിലി എന്ന് പറയുന്ന ഭാഗം പൂർണ്ണമായി കഴിഞ്ഞു. അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് യൂണിറ്റ് രണ്ടിൻ്റെ തന്നെ മറ്റു സെഷനുകൾ അല്ലെങ്കിൽ മറ്റു ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യാം. ഇതുവരേക്കും.